എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തികച്ചും നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാൻ പറ്റിയ 100% റിസൾട്ട് തരുന്ന നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ്. ഇന്ന് ചെറുപ്പക്കാരിൽ പോലും സാധാരണയായി കണ്ടുവരുന്ന ഒന്നാണ് നര എന്നുള്ളത്. പലപ്പോഴും ജീവിതശൈലിയും ആരോഗ്യ പ്രശ്നങ്ങളുമാവാം ഇങ്ങനെ നര വരാൻ പ്രധാന കാരണം. പാരമ്പര്യമാകാം, മെലാനിൻ്റെ കുറവാകാം, പോഷകാഹാരങ്ങളുടെ കുറവുമാകാം, അതുമല്ലെങ്കിൽ തൈറോയിഡ് ഹോർമോണിൻ്റെ വ്യത്യാസം കൊണ്ടും വൈറ്റമിൻ സിയുടെ കുറവ് കൊണ്ടും അയേണിൻ്റെ കുറവും പ്രോട്ടീനിൻ്റെ കുറവുണ്ടായാലും മുടിയുടെ ഉള്ളു കുറയുകയും നര വരാനും സാധ്യത ഏറെയാണ്. പലരും മുടി പെട്ടെന്ന് കറുത്ത് കിട്ടാൻ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കുന്ന കെമിക്കൽ ഡൈ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നു. എന്നാൽ ഈ ഡൈയിൽ അമോണിയ പോലുള്ള രാസവസ്തുക്കൾ ചേരുന്നത് കൊണ്ടാണ് പെട്ടെന്ന് മുടി കറുത്ത് വരുന്നത്. ഇത് ഭാവിയിൽ കൂടുതൽ മുടി നരക്കാൻ സാധ്യത കൂടുന്നു. കുറച്ച് മുടി മാത്രമേ നരച്ചിട്ടുള്ളൂ എങ്കിലും പിന്നീട് കൂടുതൽ മുടി നരക്കാൻ സാധ്യത ഏറെയാണ്. വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഡൈ ആകുമ്പോൾ അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. ഈ ഡൈ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ടുവരാം. ഇന്നത്തെ ഹെയർ ഡൈ തയ്യാറാക്കാൻ നമുക്ക് മെയിൻ ചേരുവ സവാളയാണ്. സവാളയിൽ സൾഫർ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെയധികം സഹായിക്കും. മുടിയുടെ വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ തടയാനും സവാള വളരെ നല്ലതാണ്. സവാളയുടെ നീരിൽ ആന്റി മൈക്രോബയൽ ഗുണങ്ങളുള്ളതിനാൽ താരൻ, തലയോട്ടിയിലെ അണുബാധ എന്നിവ അകറ്റാനും സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ സവാള ഒന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി സവാള നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് ജ്യൂസ് ആക്കി എടുക്കണം. കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഈ സവാളയെല്ലാം ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാള അരിയാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സവാള ഇത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി എടുത്തിട്ട് ഇതിൻ്റെ സത്ത് മുഴുവൻ കിട്ടുന്ന രീതിയിലൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. സവാളയുടെ നീരിൽ സിങ്ക്, സൾഫർ, ഫോളിക് ആസിഡ്, വിറ്റാമിനുകൾ എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. സവാള നീര് കൊണ്ട് നമ്മൾ ദിവസവും തല കഴുകിയാൽ മുടി നല്ല സമൃദ്ധമായിട്ട് വളരാൻ വേണ്ടിയിട്ടും താരൻ മാറാനും നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ചൊറിച്ചിലും അണുബാധയും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. സവാള എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്നതാണല്ലോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. സവാള ഞാൻ മുഴുവനായിട്ടും ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി വരുന്ന ഭാഗം കളയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്.
അരിച്ചു വെച്ചിട്ടുള്ള ഈ സവാള ജ്യൂസ് മാറ്റി വെക്കാം. നമുക്കിനി അടുത്ത സ്റ്റെപ്പ് എന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുക്കുമ്പോൾ നാടൻ കറിവേപ്പില കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കറിവേപ്പില കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പ്രാണികളോ പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടാകും. അപ്പോൾ ഞാനിത് കുറച്ച് കറിവേപ്പില കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഗ്യാസ് അടുപ്പിൽ ഒരു ഇരുമ്പ് ചട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. എടുത്തു വെച്ചിട്ടുള്ള ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. കറിവേപ്പില മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മാത്രമല്ല മുടി നല്ല കറുപ്പ് കിട്ടാനും വളരാനും വളരെ നല്ലതാണ്. കറിവേപ്പില ഇട്ട് എണ്ണ കാച്ചി തേക്കുന്നത് മുടി വളരാൻ സഹായിക്കും. മാത്രമല്ല നല്ലൊരു കറുപ്പും കിട്ടും. കറിവേപ്പില ഇട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക. കറിവേപ്പില ഇതാ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കങ്ങനെ കരിഞ്ഞ് കിട്ടുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞ് കിട്ടണം, അത്രയേ വേണ്ടൂ. ഇപ്പം തന്നെ ചെറിയൊരു സൗണ്ട് വരുന്നുണ്ട്, കുറച്ചുകൂടി ആവാനുണ്ട്. കറിവേപ്പില ഇതാ ഇവിടെ ആയിട്ടുണ്ട്. നല്ലൊരു സൗണ്ട് കേട്ടല്ലോ. അപ്പോൾ നമ്മളിതാ കൈ കൊണ്ട് എടുക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ പൊടിഞ്ഞ് വരണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിവേപ്പില തണുക്കാനായിട്ട് ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. കറിവേപ്പില പൊടിക്കാനായിട്ട് മിക്സിയിൽ ജാർ എടുത്തിട്ടുണ്ട്. ജാർ എടുക്കുമ്പോൾ ഒട്ടും തന്നെ നനവ് പാടില്ല, നല്ല ഡ്രൈ ആയിരിക്കണം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പൊടിച്ചെടുത്ത കറിവേപ്പില ഈ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഡൈ തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള കറിവേപ്പിലയുടെ പൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂണ്. കറിവേപ്പിലയുടെ കൂടെ 1 ടേബിൾ സ്പൂൺ നെല്ലിക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നെല്ലിക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഡൈക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടുന്നത്. നെല്ലിക്കക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി നല്ല പോലെ തന്നെ വളരാൻ വേണ്ടിയിട്ട് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഭൃംഗരാജ് പൗഡറാണ്. ഭൃംഗരാജ് പൗഡർ അല്ലെങ്കിൽ കയ്യോന്നി പൗഡർ മുടി നല്ല രീതിയിൽ തന്നെ വളരാൻ വേണ്ടിയിട്ട് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആയുർവേദ എണ്ണയിൽ പ്രത്യേകിച്ച് നീലഭൃംഗാദി വെളിച്ചെണ്ണയിൽ ചേർക്കുന്ന ഒരു പ്രധാന ചേരുവയാണ് ഭൃംഗരാജ്. അപ്പോൾ മുടി നല്ല പോലെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, മാത്രമല്ല നല്ല കറുപ്പും കിട്ടാൻ സഹായിക്കും. ഈ 3 പൗഡറും കൂടിയിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടിയിൽ ചെറിയ കട്ടകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഉടച്ചെടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പൊടി ഇതാ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സവാള ജ്യൂസ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ നെല്ലിക്കപ്പൊടിയും അതുപോലെ തന്നെ ഭൃംഗരാജ പൊടിയും ഇല്ലെങ്കിൽ നെല്ലിക്ക പച്ചയും അതുപോലെ തന്നെ കയ്യോന്നിയുടെ ഇലയും ജ്യൂസാക്കി എടുത്ത് പിഴിഞ്ഞൊഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സവാളയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം.
നമ്മൾ ജ്യൂസ് ഒഴിക്കുമ്പോൾ കൂടുതലായി പോകാൻ പാടില്ല. അങ്ങനെയാകുന്ന സമയത്ത് ഡൈ മിക്സ് ചെയ്തിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നെറ്റിയിലേക്ക് ഒലിച്ചിറങ്ങും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില, നെല്ലിക്ക, ഭൃംഗരാജ് ഇതൊക്കെ മുടി നല്ല രീതിയിൽ തന്നെ കറുപ്പ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ മിക്സ് ചെയ്യുമ്പോഴാണ് ഡൈക്ക് നല്ല രീതിയിൽ കറുപ്പ് കിട്ടുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചട്ടി ഇല്ല എങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ മറ്റോ മിക്സ് ചെയ്യുന്നതാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇരുമ്പിൻ്റെ ആണി അല്ലെങ്കിൽ ചെറിയ ഇരുമ്പിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താലും മതി, നല്ല കറുപ്പ് കിട്ടും. ഇത് നമ്മൾ ഇപ്പം തന്നെ തലയിൽ തേച്ച് കൊടുക്കുന്നില്ല. ഒരു ദിവസം റെസ്റ്റ് ചെയ്തതിന് ശേഷം പിറ്റേന്നാണ് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുന്നത്. നമുക്ക് ഈ ഡൈ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം ഡൈ എത്രത്തോളം കറുപ്പ് വന്നിട്ടുണ്ടെന്ന്. സവാള കൊണ്ടുള്ള ഹെയർ ഡൈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതാ ഒരു ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതാ നല്ല കറുപ്പ് കളർ കിട്ടിയിട്ടുണ്ട്. ബ്രഷോ ഗ്ലൗസോ ഇട്ടിട്ട് നമുക്ക് നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ പുരട്ടി കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ 2 തവണ ഈ ഡൈ ഉപയോഗിച്ചാൽ മതി. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ വെളുത്ത മുടിയെല്ലാം തന്നെ കളറ് മാറി വരുന്നതായിട്ട് കാണാം. 2 മണിക്കൂറെങ്കിലും മാക്സിമം ഇത് തലയിൽ പുരട്ടി വെക്കണം. അതിനുശേഷം മാത്രമേ കഴുകിക്കളയാവൂ. കഴുകിക്കഴിഞ്ഞ ശേഷം സോപ്പോ ഷാമ്പോ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. വേണമെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു അഥവാ വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിക്കാവുന്നതാണ്. ഡൈ ഇട്ട് നമ്മൾ തല കഴുകി കഴിഞ്ഞതിന് ശേഷം സോപ്പൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സവാളയുടെ ജ്യൂസ് ഉണ്ടല്ലോ, ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ സവാള അരിച്ചു വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ വെള്ളം മാത്രം മതി നമുക്ക് തല കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ തലയിലുണ്ടായ അഴുക്കും ഇതൊക്കെ മാറിക്കിട്ടും. സോപ്പിൻ്റെയോ ഷാമ്പുവിൻ്റെയോ ഒന്നും തന്നെ ആവശ്യമില്ല. നമുക്ക് ഈ സവാള ജ്യൂസ് മാത്രം മതി. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും തന്നെ മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷൻ കൂടി വരും, അതിൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.